കഴിഞ്ഞ ദിവസം ട്രെൻഡിംഗ് ആയ രണ്ട് ചിത്രങ്ങൾ പ്രേക്ഷകരെ കാണിക്കാം. ആദ്യത്തെ ചിത്രം മാലിയിൽ സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. സഫാരി സ്യൂട്ട് അണിഞ്ഞ് പതിവിന് വിപരീതമായി അപ്പിയറൻസിൽ ഒരു സ്പെഷ്യൽ കണ്ണടയൊക്കെ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നരേന്ദ്രമോദിയുടെ ബോഡി ലാംഗ്വേജ് പറയുന്നത് എനിക്കൊപ്പം പോരൂ എന്നാണെന്ന് വ്യക്തം. ആ ചിത്രത്തിൽ നോക്കിയാൽ മുഹമ്മദ് മുയിസുവിന്റെ ശരീരഭാഷയിലൊന്ന് വ്യക്തമാണ്. ലോക നേതാവ് നരേന്ദ്രമോദിയെ കോപ്പിയടിക്കാൻ, നരേന്ദ്രമോദിയുടെ ഫോളോവർ ആകാനൊക്കെ വെമ്പി നിൽക്കുന്ന ഒരു രാജ്യത്തലവൻ. മോദി എന്ന ലോക നേതാവിനോട് ആ ഒരൊറ്റ രാജ്യത്തിനുള്ള ബഹുമാനം മുഴുവൻ പ്രതിനിധീകരിക്കുകയാണ് മുയിസുവിന്റെ ഈ ചിത്രം. ഇനി നമുക്ക് തൂത്തുക്കുടിയിലേക്ക് വരാം. അവിടെ നമ്മൾ കാണുന്നത് തറവാട്ടിലേക്ക് വരുന്ന ഒരു കാരണവരെയാണ്. തികച്ചും ഒരു തമിഴ് സംസ്കാരത്തിന് യോജിക്കുന്ന വേഷവിധാനം, മുണ്ടും ഷർട്ടും മേൽമുണ്ടുമൊക്കെ അണിഞ്ഞ് ശരീരഭാഷയിൽ ഞാൻ നിങ്ങൾക്കൊപ്പമാണ് എന്ന സന്ദേശം നൽകുന്ന ഒരു രാജ്യത്തിന്റെ നേതാവ്. ആ വരവിലും വാക്കിലും രാജ്യത്തെ 140 കോടി ജനങ്ങളോടുള്ള കരുതൽ, രാജ്യത്തിന്റെ തലൈവർ, കുടുംബത്തിന്റെ കാരണവർ നരേന്ദ്രമോദി വ്യത്യസ്തനാവുകയാണ്. ലോകം കൊതിക്കുന്ന ലീഡർഷിപ്പ് ക്വാളിറ്റി, രാജ്യം ഒന്നടങ്കം ആരാധിക്കുന്ന നേതൃഗുണം. അഭിമാനിക്കാം നമുക്ക് നമ്മുടെ പ്രധാനമന്ത്രിയെ കുറിച്ച് ഓർത്ത്. ഇന്ത്യ ഔട്ട് ക്യാമ്പയിനുമായി തിരഞ്ഞെടുപ്പിനെ നേരിട്ട് വിജയിച്ച മാലദ്വീപ് പ്രസിഡന്റ് ഇന്ത്യയുടെ ശക്തമായ നയതന്ത്ര തിരിച്ചടിയെ തുടർന്നാണ് തന്റെ നിലപാട് മാറ്റിയത്. മാലദ്വീപ് ടൂറിസത്തിന് ഇന്ത്യയുടെ സംഭാവന നിർണായകമാണ്. എന്നാൽ മാലദ്വീപ് മന്ത്രിസഭയിലെ രണ്ട് മന്ത്രിമാർ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അധിക്ഷേപകരമായ പരാമർശം നടത്തിയതോടെ ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുകയായിരുന്നു. സഹകരണം വെട്ടിക്കുറച്ച ഇന്ത്യ മാലിദ്വീപിനേക്കാൾ ലക്ഷദ്വീപിന് പ്രാധാന്യം നൽകണം എന്ന പ്രചാരണം ശക്തമാക്കി. തുടർന്ന് മാലിദ്വീപ് ടൂറിസത്തിന് വൻ തിരിച്ചടിയും നേരിട്ടു. മോദി വിരുദ്ധ പ്രസ്താവനകൾ നടത്തിയ മന്ത്രിമാരെ ഇതേ തുടർന്ന് മാലിദ്വീപ് പുറത്താക്കി. അതിനുശേഷമാണ് ഇന്ത്യ മാലിദ്വീപ് ബന്ധം വീണ്ടും ട്രാക്കിലേക്ക് തിരിച്ചെത്തുന്നത്. ഒരിക്കൽ വിമർശിച്ച സെലൻസ്കി മറ്റൊരു ഉദാഹരണമാണ്. കുറ്റം പറഞ്ഞ വിമർശിച്ച നാവുകൊണ്ട് തന്നെ ഈ മനുഷ്യൻ എനിക്ക് ഒത്തിരി പ്രിയപ്പെട്ടവനെന്ന് സെലൻസ്കി പറഞ്ഞു. ആ ഒരു ചേർത്ത് പിടിക്കലിലെല്ലാം അടങ്ങിയിരുന്നു. ഹൃദയത്തോടാണ് സെലൻസ്കിയെ നരേന്ദ്രമോദി ചേർത്തത്. ആ ആശ്വസിപ്പിക്കലിലെല്ലാം നേരെയാകും, ഞങ്ങളുണ്ട് നിങ്ങളോട് കൂടെ എന്ന് മോദി പറയാതെ പറയുകയായിരുന്നു. ഇതാണ് നരേന്ദ്രമോദി. ശത്രുവിനെ പോലും നിഷ്പ്രഭമാക്കുന്ന പ്രഭാവം. തള്ളൽ എന്നൊക്കെ പറഞ്ഞ് വിമർശിക്കുന്ന ഓരോ മോദി വിരുദ്ധനും ഉള്ളിൽ അരക്കിട്ടുറപ്പിക്കുന്ന ഒരു വാചകമുണ്ട്: ഇതുപോലൊരു നേതാവിനെ ഞങ്ങൾ കണ്ടിട്ടില്ല, ഇതുപോലൊരു നേതാവ് മറ്റെങ്ങുമില്ല. റഷ്യ സന്ദർശിച്ച വ്ളാഡിമിർ പുടിനുമായി സംസാരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വിമർശനങ്ങൾ ഉയർത്തിയ നേതാവാണ് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി. അന്ന് മോദി പുടിനെ ആശ്ലേഷിച്ചപ്പോൾ സമാധാന പരിശ്രമങ്ങൾക്ക് ക്രൂരമായ തിരിച്ചടി എന്ന് നിലവിളിച്ച ആളാണ് സെലൻസ്കി. മോദി റഷ്യ സന്ദർശിച്ച അതേ ദിവസം 3 കുട്ടികളടക്കം 170 പേർ കൊല്ലപ്പെട്ടു എന്ന മുറിവേറ്റ മനസ്സോടെ സെലൻസ്കി സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പിടുകയും ചെയ്തു. എന്നാൽ പിന്നീട് സെലൻസ്കിയെ തേടി ഇത്ര ദൂരേക്ക് ദുഷ്കര യാത്ര നടത്തി മോദി എത്തി. അതാണ് മോദി, ഒരേ ഒരു മോദി. 2021 ഇസ്രയേലിൽ നിന്ന് നരേന്ദ്രമോദിക്ക് മറ്റൊരു കോംപ്ലിമെന്റ് കിട്ടിയിരുന്നു. പറഞ്ഞത് മറ്റാരുമല്ല, ഇസ്രയേൽ പ്രധാനമന്ത്രി നഫ്താലി ബെന്നറ്റ്. തന്നെയുമല്ല, തന്റെ പാർട്ടിയിലേക്ക് ചേരാൻ മോദി അദ്ദേഹം ക്ഷണിക്കുകയും ചെയ്തു. ബെന്നറ്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രയേലിലെ ഏറ്റവും ജനപ്രിയനായ വ്യക്തി എന്നത് മാത്രമല്ല, മോദിക്ക് മാത്രമല്ല ഭാരതത്തിനും അംഗീകാരമാണ് എന്നാണ് പറഞ്ഞത്. എങ്ങനെയാണ് നരേന്ദ്രമോദി ലോക രാഷ്ട്ര തലവന്മാർക്ക് ഒരേപോലെ പ്രിയങ്കരനാകുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
രാഷ്ട്രത്തലവന്മാരുമായുള്ള കൂടിക്കാഴ്ചകളിൽ നരേന്ദ്രമോദി എപ്പോഴും ഒരു കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഇത്തരം കൂടിക്കാഴ്ചകളിൽ ഔപചാരികത മാത്രമല്ല വേണ്ടത്, യോഗങ്ങളിലെ ഇടവേളകൾ ഉണ്ടാവുമല്ലോ, ആ ഇടവേളകളിൽ ഉള്ള ഹൃദയം തുറക്കലുകൾ, അതിനാണ് നരേന്ദ്രമോദി എന്ന ലോക നേതാവ് പലപ്പോഴും പ്രാധാന്യം നൽകുന്നത്. അക്കാരണത്താൽ തന്നെ സകല രാഷ്ട്രത്തലവന്മാരുടെയും ഹൃദയത്തിലേക്കുള്ള വാതിലുകൾ അദ്ദേഹത്തിനായി നിഷ്പ്രയാസം തുറക്കുന്നു. ഗ്ലാസ്ഗോ സാക്ഷ്യം വഹിച്ച മറ്റൊരു കാഴ്ചയുണ്ട്, ലോകരാഷ്ട്രങ്ങളുടെ തലവന്മാരുടെ മത്സരം, മോദി എന്ന ഉറ്റ സുഹൃത്തിന്റെ തോളിൽ കൈയിടാനുള്ള മത്സരം. ഇത് ഭാരതം ലോകത്തിന് നൽകുന്ന സന്ദേശമാണ്. വിശ്വമാനവികത പ്രസംഗത്തിലല്ല പ്രവൃത്തിയിൽ എന്ന് വീണ്ടും തെളിയിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി. ലോക നേതാക്കളുമായി ഇടപഴകുന്നത് പതിവ് ശൈലി വിടാതെയാണ് അദ്ദേഹം എപ്പോഴും. അദ്ദേഹത്തിന്റെ ശരീരഭാഷ തന്നെ ഇന്ത്യ കൂടെയുണ്ട് എന്ന സന്ദേശം നൽകുന്ന തരത്തിലാണ്. അതുതന്നെയാണ് ഇത്രയധികം നേതാക്കന്മാരുടെ ഇടയിൽ മോദി ഇത്രയും പ്രിയങ്കരനാകാൻ കാരണം. അടുത്ത നിമിഷത്തെക്കുറിച്ച് പോലും പ്രവചിക്കാൻ പറ്റാത്ത മനുഷ്യന്റെ നൈമിഷിക ജീവിതത്തിൽ നിന്നും അനേക ആയിര ഭാവി വർഷങ്ങളിലേക്ക് വരുന്നവർക്ക് കൂടി സേവനം ചെയ്യാം എന്നാണ് നരേന്ദ്രമോദി കാണിച്ചു തരുന്നത്. എങ്ങനെയും ഭരിച്ച് കടന്നു പോകാൻ വന്ന ആളല്ല നരേന്ദ്രമോദി. ആധുനിക ഇന്ത്യയുടെ ശില്പിയാണ്. ഇന്ത്യയെ അമേരിക്കയ്ക്ക് മുകളിൽ പ്രതിഷ്ഠിക്കാൻ ജന്മമെടുത്ത ഇന്ത്യക്കാരനാണ്. അതിനാൽ തന്നെ 1947 ഇന്ത്യ വികസിത രാജ്യമാകുമെന്നും ലോകത്ത് ഒന്നാം സാമ്പത്തിക ശക്തിയെന്നും അദ്ദേഹം പറയുന്നു. എന്റെ രാജ്യം, നമ്മുടെ രാജ്യം, അത് 2047 നേടുമെന്നും മോദി പറയുന്നു. 2047 പ്രത്യേകത അന്ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി 100 വർഷം തികയും എന്നതാണ്. ഇതുവരെ കഴിഞ്ഞു പോയത് 78 കൊല്ലങ്ങൾ. ഇതിൽ വെറും 12ഓളം വർഷങ്ങൾ മാത്രമാണ് ഇന്ത്യ ഭരിച്ചത്. ഇന്ത്യ അങ്ങനെ ഭരിച്ചാണ് മോദി വികസിത ഭാരതവും മേക്ക് ഇൻ ഇന്ത്യയും 2047 സ്വപ്നങ്ങളും എല്ലാം ഉണ്ടാക്കിയത്. ഒന്നും തനിക്ക് അധികാരത്തിൽ തുടരാനല്ല. 2047 ഇന്ത്യ ഭരിക്കുന്ന ഏതോ ഒരു പ്രധാനമന്ത്രിയായിരിക്കും ഇതെല്ലാം കാണുക. എന്നിട്ടും പ്രധാന സേവകൻ പതിറ്റാണ്ടുകൾക്കും നൂറ്റാണ്ടുകൾക്കും അപ്പുറമുള്ള ഇന്ത്യ കെട്ടിപ്പടുക്കുന്ന നിസ്വാർത്ഥമായ ഒരു സേവകനായി മാറുന്നു. ഭാവി ഇന്ത്യ കെട്ടിപ്പടുക്കാൻ എല്ലാ ഭൗതിക കാര്യങ്ങളിൽ നിന്നും സ്വന്തം കുടുംബത്തിൽ നിന്ന് പോലും വിടുതൽ നേടിയ ഒരു പൂർണ്ണ രാജ്യ സേവകന് മാത്രമേ ഇത് സാധിക്കൂ. മോദിക്ക് വീടും കുടുംബവും തടസ്സമല്ല, പാർട്ടി തടസ്സമല്ല. കാരണം അദ്ദേഹമാണ് പാർട്ടിയും അതിന്റെ തലച്ചോറും. അദ്ദേഹത്തിലൂടെയാണ് പാർട്ടിയുടെ എല്ലാം. ഒരിക്കൽ ലോക നേതാക്കളെ ആലിംഗനം ചെയ്യുന്ന നരേന്ദ്രമോദി സ്റ്റൈൽ വിമർശിക്കപ്പെട്ടിരുന്നു. അതിന് നരേന്ദ്രമോദി നൽകിയ വിശദീകരണം ശ്രദ്ധേയമാണ്. ഒരു സാധാരണക്കാരനായതുകൊണ്ട് എല്ലാ ഔപചാരികതകളും എനിക്കറിയില്ല. ഒരു സാധാരണക്കാരന്റെ തുറന്ന മനസ്സിനെ ലോകത്തിന് ഇഷ്ടമാണ്. അതിലൂടെയാണ് സൗഹാർദ്ദം വരുന്നത്. മറ്റുള്ളവരെ പോലെ ഞാനിതൊക്കെ പരിശീലിച്ചിരുന്നു എങ്കിൽ പ്രോട്ടോകോൾ അനുസരിച്ച് ഇടതുനിന്നും വലതു നിന്നും എനിക്ക് ഷേക്ക് ഹാൻഡ് ലഭിക്കും. എന്നാൽ എൻ്റെ രാജ്യത്തിന് ഒരു ദോഷവും വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത് എന്നാണ് അന്ന് അദ്ദേഹം നൽകിയ മറുപടി. മോദി സ്റ്റൈൽ അത് ശരിയായ സ്റ്റൈൽ തന്നെയാണ് എന്നാണ് മോദിയുടെ ജനപ്രീതിയിലൂടെ തെളിയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഭാരതം ലോകരാജ്യങ്ങൾക്ക് അവിഭാജ്യ ഘടകമായി മാറിയത് വളരെ പെട്ടെന്നാണ്. വിദേശ നയത്തിൽ അദ്ദേഹം വരുത്തിയ മാറ്റങ്ങളും ലോക നേതാക്കളുമായി അദ്ദേഹം പുലർത്തിയ അടുപ്പവും നമ്മുടെ രാജ്യത്തെ ലോകത്തിന് പ്രിയപ്പെട്ടതാക്കി. ഇന്ന് പല നിർണായക വിഷയങ്ങളിലും ലോകമാദ്യം കാത്തിരിക്കുന്നത് ഇന്ത്യയുടെ പ്രതികരണത്തിനും നിലപാടിനും വേണ്ടിയാണ്. News desk Karma News.